ദാഹം തോന്നുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ആ പതിവ് നിർത്തിയേക്കൂ. ഉറങ്ങി എഴുന്നേറ്റ ഉടൻ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് കൂടുതൽ ഊർജം നൽകുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ കണ്ടെത്തൽ. വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രാത്രിയിൽ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളിലൂടെ മാലിന്യം അടിഞ്ഞുകൂടുന്നു. അതുകൊണ്ട് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ഈ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കും. ചുരുങ്ങിയത് അഞ്ഞൂറ് മില്ലി വെള്ളം കുടിക്കുന്നത് മുപ്പത് നാൽപ്പത് മിനിറ്റ് നേരത്തേക്ക് metabolism മുപ്പത് ശതമാനം വരെ വേഗത്തിലാക്കുന്നു. അതായത് വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിലെ കലോറി കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. രാവിലെ ആഹാരം കഴിക്കുന്നതിന് മുന്നേ വെള്ളം കുടിക്കുന്നത് ദഹന വ്യവസ്ഥയെ സുഖമായി സഹായിക്കുകയും ഭക്ഷണത്തെ സ്വീകരിക്കുന്നതിനായി ആമാശയത്തെ തയ്യാറാക്കുകയും ചെയ്യുന്നു. ഇത് മലബന്ധം തടയാനും സഹായിക്കുന്നു. എഴുന്നേറ്റ ഉടനെയുള്ള ഉന്മേഷമില്ലായ്മയും മന്ദതയും മിക്ക ആളുകളിലും കാണാറുണ്ട്. അതിന് പ്രധാന കാരണം ശരീരത്തിൽ മതിയായ വെള്ളമില്ലാത്തത് തന്നെയാണ്. നേരിയ നിർജ്ജലീകരണം പോലും ചിന്തയെ മന്ദഗതിയിലാക്കും. ഇത് ദേഷ്യം വർദ്ധിപ്പിക്കുക, ഏകാഗ്രത നഷ്ടപ്പെടുത്തുക തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ട് ഒരു ദിവസം ആരംഭിച്ചാൽ മതി. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് സൗന്ദര്യ സംരക്ഷണത്തിന് നല്ലതാണ്. ചർമ്മം വരണ്ടിരിക്കുന്നത് ഒഴിവാക്കാനും തിളക്കമുള്ള ചർമ്മം നിലനിർത്താനും ഇത് സഹായിക്കുന്നു.